നമസ്കാരം സഹായം കൈപ്പറ്റുന്ന മാധ്യമ മുതലാളിമാരെയും തൊഴിലാളികളെയും കുറിച്ച് സർക്കാർ അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ട് ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ ആവശ്യപ്പെടുവാൻ കെ യു ഡബ്ല്യു ജെ വിദേശധന സഹായത്താൽ പ്രവർത്തിക്കുന്ന മാധ്യമത്തിലെ കെ പി റിജിയോ വിദേശ സഹായം മേടിക്കുന്ന സംഘടനയായ സി പി ഐയുടെ ജനയുഗത്തിലെ സുരേഷ് എടപ്പോളോ തയ്യാറാണോ ചോദിച്ചു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു അദ്ദേഹം ചോദ്യം ഉന്നയിച്ചത് കേരള യൂണിയൻ ഓഫ് വർക്കിംഗ് ജേർണലിസ്റ്റുകൾ ബി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട് മാധ്യമ പ്രവർത്തകരും മാധ്യമ സ്ഥാപനങ്ങളും ജോർജ് സോറസ് അടക്കമുള്ളവരിൽ നിന്നും പണം കൈപ്പറ്റി ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് സുരേന്ദ്രൻ ആരോപിച്ചു മാധ്യമപ്രവർത്തകരെ ആക്ഷേപിച്ചത് ശരിയല്ലെന്നും ആരെങ്കിലും സുരേന്ദ്രൻ ആരോപിച്ചതുപോലെ പണം സ്വീകരിക്കുന്നുണ്ടെങ്കിൽ അവരുടെ പേര് പറയണമെന്നും ആവശ്യപ്പെടുന്നു കെ യു ഡബ്ല്യു ജെ എന്ന സംഘടനയിലെ അംഗങ്ങൾ അവർ അവകാശപ്പെടുന്നത് പോലെ മഹാന്മാരാണെന്ന് കരുതാൻ സഹായം കൈപ്പറ്റി ഇന്ത്യ വിരുദ്ധ പ്രവർത്തനം നടത്തിയ സിദ്ദിഖാപ്പൻ എന്ന പോപ്പുലർ ഫണ്ടുകാരൻ അറസ്റ്റ് ചെയ്യപ്പെട്ടു അപ്പോൾ അയാൾക്ക് വേണ്ടി പണപിരിവ് നടത്തിയ സംഘടനയിലെ കെ യു ഡബ്ല്യു ജെ വിദേശധന സഹായം സ്വീകരിച്ച് രാജ്യദ്രോഹം നടത്തിയ ഒരുവനെ രക്ഷിക്കാനായി പ്രകടനം നടത്തിയത് ആരുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയായിരുന്നു മാധ്യമ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ രാജ്യദ്രോഹ പ്രവർത്തനം നടത്താനുള്ള അവകാശമെന്നല്ല അർത്ഥം ടി വി സംഘടന ഇപ്പോൾ പ്രവർത്തിക്കുന്നത് ഇടതുപക്ഷ കക്ഷികളുടെ താല്പര്യ സംരക്ഷണത്തിന് വേണ്ടിയല്ലേ പിണറായി വിജയനും മാർക്സിസ്റ്റ് പാർട്ടി നേതാക്കളും മാധ്യമ പ്രവർത്തകരെ ആട്ടിയയച്ചപ്പോൾ അതിനെതിരെ നിങ്ങൾ എന്തു ചെയ്തു മാധ്യമ സ്വാതന്ത്ര്യം എന്നാൽ മാധ്യമ പ്രവർത്തകർ അവരുടെ സങ്കുചിത താല്പര്യത്തിന് അനുസൃതമായി പ്രകടിപ്പിക്കുന്ന പക്ഷപാതപരമായ അസത്യപ്രചരണം എന്നല്ല അർത്ഥം പ്രകടനമായി ഒരു രാഷ്ട്രീയ പക്ഷം ചേരുകയും അതിനെതിരെ നിൽക്കുന്നവരെ പുലഭ്യം പറയുകയും ചെയ്യുന്നവരെ മാധ്യമ പ്രവർത്തകർ എന്നാണോ രാഷ്ട്രീയ പ്രവർത്തകരെന്നാണോ വിശേഷിപ്പിക്കേണ്ടത് വിദേശധനസഹായം കൈപ്പറ്റി പണിയെടുക്കുന്നവർ എല്ലാ വിഭാഗങ്ങളിലുമുണ്ടെന്ന് കെ പി റെജിയും സുരേഷ് എടപ്പാളും ചേർന്ന് പ്രസിദ്ധീകരിച്ച പത്രക്കുറിപ്പിൽ പറയുന്നു എല്ലാ വിഭാഗങ്ങളും എന്ന് പറയുമ്പോൾ അതിൽ പത്രപ്രവർത്തക വിഭാഗവും ഉൾപ്പെടുമല്ലോ അപ്പോൾ നിങ്ങൾ കുറ്റം സമ്മതിച്ചു കഴിഞ്ഞു ഇനി കുറ്റവാളികൾ ആരെന്നു കൂടി പറഞ്ഞാൽ മതി എല്ലാ വിഭാഗവും വിദേശധനം വാങ്ങുന്നു പിന്നെ ഞങ്ങളെ മാത്രം എന്തിനെ ഒറ്റപ്പെടുത്തുന്നു എന്നതാണ് ചോദ്യമെങ്കിൽ എല്ലാവരും കക്കുന്നു എന്നാൽ എല്ലാ കള്ളന്മാരെയും പിടിക്കാതെ തന്നെ മാത്രം എന്തിനെ പിടിക്കുന്നു എന്ന് പണ്ടൊരു കള്ളൻ ചോദിച്ചിരുന്നു മാധ്യമ പ്രവർത്തകർക്കും അതേ യുക്തി മാത്രമേ ഉള്ളൂ എന്ന് വരുന്നത് നാണക്കേടാണ് സൗദി അറേബ്യയിലെ കിങ് അബ്ദുൾ അസീസ് സർവകലാശാലയിൽ ആഗോള ഇസ്ലാമിക വൽക്കരണം ലക്ഷ്യമാക്കി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംഘടനയുണ്ട് അവരുടെ ധനസഹായം സ്വീകരിച്ചുകൊണ്ട് ആരംഭിച്ച പത്രമാണ് മാധ്യമം അവരുടെ ടി വി ചാനലാണ് മീഡിയ വൺ ഈ രണ്ട് സ്ഥാപനങ്ങളുടെയും മുതലാളിമാർ ജമാ ആ ഇസ്ലാമിയാണ് മാധ്യമത്തിൽ ജോലി ചെയ്യുന്ന നിങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റിനെ ഇക്കാര്യം നന്നായി അറിയാവുന്ന കാര്യവുമാണ് വിദേശധനം സ്വീകരിച്ചു കൊണ്ട് രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തുന്ന സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി നിങ്ങളുടെ സെക്രട്ടറി സുരേഷ് എടപ്പാൾ സി പി ഐക്കാരനാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചു മുതൽ വിദേശധന സഹായം മേടിച്ചു പ്രവർത്തിക്കുന്ന സംഘടനയാണ് സി പി ഐ അവരുടെ പത്രത്തിൽ പ്രവർത്തിക്കുന്ന സുരേഷ് എടപ്പാളിനെ വിദേശ സഹായം വരുന്ന വഴി അറിയില്ലെങ്കിൽ അവ വരുന്ന വഴി അറിയാനായി ബിനോയ് വിഷയത്തോട് ചോദിച്ചാൽ മതി ബിനോയ് വിഷയം പറഞ്ഞില്ലെങ്കിൽ ഡി രാജനോട് ചോദിച്ചാലും മതി ജോർജ് സോറസ് എന്ന ജനദ്രോഹിയുടെ ധനസഹായം കൈപ്പറ്റി പ്രവർത്തിക്കുന്ന മാധ്യമ മുതലാളിമാരുടെയും അവരുടെ പിന്നണി ആളുകളായ മാധ്യമ പ്രവർത്തകരുടെയും പേരുവിവരം ഇതിനകം തന്നെ പുറത്തു വന്നു കഴിഞ്ഞു ആ പേരുകാരിൽ മലയാളികളുണ്ട് ഉണ്ട് അക്കാര്യത്തിലും നിങ്ങൾ തർക്കിക്കുന്നുണ്ടോ മലയാള മാധ്യമ പ്രവർത്തകർ പാതിവില സ്കൂട്ടർ തട്ടിപ്പിൽ വരെ പങ്കാളികളാണെന്ന വസ്തുതയും വെളിയിൽ വന്നു കഴിഞ്ഞു ഇതൊന്നും അറിയാത്ത നിഷ്കളങ്കരാണ് കേരളത്തിലെ മാധ്യമ പ്രവർത്തകരെന്നാണ് പത്രപ്രവർത്തക യൂണിയൻ പറയുന്നത് നിങ്ങൾ അങ്ങനെ നിഷ്കളങ്കരല്ല എന്നതാണ് പൊതുവിശ്വാസം അത് മാറ്റിയെടുക്കണമെങ്കിൽ സ്വതന്ത്രമായ അന്വേഷണം നടത്താൻ നിങ്ങൾ സർക്കാരിനെ സമീപിക്കണം വിദേശ ധനസഹായം കൈപ്പറ്റുന്ന മാധ്യമ മുതലാളിമാരെയും തൊഴിലാളികളെയും കുറിച്ച് സർക്കാർ അന്വേഷണം നടത്തിയാൽ തെളിവുകൾ നൽകാൻ തയ്യാറാണ് അങ്ങനെ ഒരു അന്വേഷണം വേണമെന്ന് പറയാൻ നിങ്ങൾ തയ്യാറാണോ അങ്ങനെ ഒരു അന്വേഷണം നടത്തിയാൽ മാത്രമേ കപ്പലിനകത്ത് കഴിയുന്ന കള്ളന്മാരെ കണ്ടെത്താൻ കഴിയൂ കടപ്പാട് ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ ന്യൂസ് ഡാസ്ക് ഭാരതഭൂമി